Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലീനെയും അതുപോലെ തന്നെ എലി, പാറ്റ, ഈച്ച എന്നിവകളെ തുരത്താനുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, ഈ ഒരു പൗഡർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പൂച്ചേനെയും അതുപോലെ തന്നെ പട്ടിനെയൊക്കെ വീട്ടിൽ വളർത്തുന്നവരാണെങ്കിൽ ഈ ഒരു പൗഡർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു ആനിമൽസിൻ്റെ മേളിലുള്ള പൂച്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ മനുഷ്യരുടെ മേലെ വന്ന് കടിക്കുമ്പോൾ ഒരുപാട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആനിമൽസിൻ്റെ മേളിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു പൗഡറാണിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിലുള്ള ഉറുമ്പ്, പാറ്റ, ഈച്ച, പല്ലി എന്നിവയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൗഡർ ധാരാളമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഡയറക്റ്റായിട്ട് ഈ ഒരു പൗഡർ ഉറുമ്പൊക്കെ ഉള്ള ഭാഗത്തേക്ക്, അതുപോലെ തന്നെ പല്ലി, പാറ്റ, ഈച്ച ഇതൊക്കെ ഉള്ള ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം, ഞാൻ എടുത്ത ഒരു വെള്ളത്തിൻ്റെ അളവിന് ഒരു ടേബിൾ സ്പൂണോളം നിങ്ങൾ ആ ഒരു പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഞാനിവിടെ തണുത്ത വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൽ പൗഡർ നല്ല രീതിക്ക് തന്നെ മിക്സായി കിട്ടും. എന്നതിന് ശേഷം നിങ്ങളൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾ എവിടേക്കാണോ നമുക്ക് ആ ഒരു ഉറുമ്പിൻ്റെയും പല്ലിയുടെയും പാറ്റയുടെയും ഈച്ചയുടെ ഒക്കെ ശല്യമുള്ളത്, നമുക്കിപ്പോൾ കയ്യെത്താത്ത ദൂരത്തുള്ള ഈ ഫ്രിഡ്ജിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ വാർഡ്രോബിൻ്റെ അടിയിൽ, അതുപോലുള്ള ഭാഗങ്ങൾക്കൊക്കെ ഇതുപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പാറ്റയുടെയും പല്ലിയുടെയും അതുപോലെ തന്നെ പൊടിയീച്ചകളുടെയും ഈച്ചകളുടെയും ശല്യമൊന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു പൗഡർ ഒന്ന് ഒരു ടൈം വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഈ ഒരു പൗഡർ നമുക്ക് കിച്ചൻ്റെ സിങ്കിലാണെങ്കിലും ആ ഒരു പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു പൗഡർ ഇതുപോലൊന്ന് കൊട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് പിന്നീട് ആ ഒരു പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വില കുറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പൗഡറാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളത്തിൽ ഞാൻ കുറച്ച് സവോളയുടെ തൊലി ഒന്ന് ഇതുപോലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിനി ആ ഒരു സവോളയുടെ തൊലിയൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. അപ്പോൾ ഓൾറെഡി പൗഡർ സൊല്യൂഷൻ ഉണ്ടാക്കിയ ആ ഒരു ബോളിൽ തന്നെയാണ്, ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ കൂടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതാ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു കാജ ഓയിലാണ് കേട്ടോ. ഈ ഒരു ഓയിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല പെയിൻ റിലീഫ് കിട്ടുന്ന ഒരു ഓയിലാണ്. നമുക്ക് തലവേദനയോ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ്, ഒരു തൈലമാണ് ഇത്. അപ്പോൾ ഈ ഒരു തൈലമാണ് ഞാൻ ഈ ഒരു ഈ ഒരു വെള്ളത്തിലേക്ക് സവാളയുടെ തൊലിയൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ച് ആ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്കൊരു ഒരു നാലഞ്ച് ഡ്രോപ്പ് മാത്രം നമ്മൾ ആ ഒരു തൈലം ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ. നല്ല നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നീറ്റലുണ്ടാകും, നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് നീറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് വെള്ളത്തിൽ ഞാൻ അത്രയും ഒരു അഞ്ച് ഡ്രോപ്പ് തൈലമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പെയിൻ റിലീഫ് കിട്ടുന്നൊരു തൈലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സൊല്യൂഷനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. വീട്ടിൽ പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട്, ഈച്ചശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട്, അതുപോലെ തന്നെ ഉറുമ്പ് ശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഒറ്റ ടൈം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് പഴയ ചോറാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് മാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചോറ് ഞാൻ നല്ല രീതിക്ക് ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഓൾറെഡി നമ്മൾ ഉപയോഗിച്ച ആ ഒരു തൈലമാണ് നമ്മൾ ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു തൈലം ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എൻ്റെ കയ്യിൽ പുരട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് തൈലം നമ്മളുടെ കയ്യിലായാൽ നല്ല രീതിക്ക് തന്നെ നീറ്റൽ അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു പൗഡറാണ്. ഓൾറെഡി ഞാൻ കാണിച്ച അനിമൽസിൻ്റെ മേലിലുള്ള പൂച്ചകളുടെ ശല്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പൗഡറാണിത്. അപ്പോൾ ആ ഒരു പൗഡറും കൂടെ ഞാൻ ആ ഒരു നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചോറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുക, അതല്ലെങ്കിൽ കൈ ഗ്ലോസ് ഉപയോഗിക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ കയ്യിൽ നല്ല നീറ്റൽ അനുഭവപ്പെടും. അത്രയ്ക്ക് തന്നെ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നൊരു ടിപ്പാണിത്. നമ്മളിതുപോലെ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ചിരട്ടയിലോ ആക്കിയിട്ട് നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് എലിശല്യം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ ഉള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയോ പല്ലിയോ വരില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് എലിയും പല്ലിയൊക്കെ ചത്ത് വീഴുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന മൂന്ന് ടിപ്സുകൾ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമാണെന്ന് ഞാൻ കരുതുന്നു. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നീട് നിങ്ങൾക്ക് ശല്യക്കാരായ ഒരു പല്ലിയുടെയും പാറ്റയുടെയും ഈച്ചയുടെയും അതുപോലെ തന്നെ എലിയുടെയും ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. ഒറ്റ യൂസിൽ തന്നെ എല്ലാം ചത്ത് വീഴുക തന്നെ ചെയ്യും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.